സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം ദേവികുളങ്ങര ചൂളൂർ യു പി സ്കൂളിൽ നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം ദേവികുളങ്ങര ചൂളൂർ യു പി സ്കൂളിൽ നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഒരു അഭ്യർത്ഥനയുള്ളത്, അടുത്ത ദിവസം വരുമ്പം ഓരോ കുട്ടി ഒരു മാസം ഒരു മാസം ഒരു കുട്ടി ഒരു പുസ്തകം വായിക്കുന്നു. വായിച്ച പുസ്തകം ഇവിടെ കൊടുക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ അമ്മയോടും അച്ഛനോടും പറയുക, അവരും വായിക്കുക, ആ പുസ്തകം ഇവിടെ തരിക. അപ്പൊ നമുക്കൊരു ലൈബ്രറി ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ എഴുതുന്നത് വായിക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഇവിടെ എഴുതി വെക്കുക. മനസ്സിലായി? വായന വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഒരു എഴുത്തുകാരൻ ഒരു പുസ്തകം എഴുതുമ്പം ആ കാലഘട്ടം, ചരിത്രം, ആ സാമൂഹ്യ പശ്ചാത്തലം, അവിടുത്തെ ജീവിതാവസ്ഥ, ഭാഷ.
നമുക്ക് സംസാരിക്കാനും ആളുകളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഒത്തിരി അവസരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലോണം വായിക്കുക, വായിച്ച് വളരുക എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതെല്ലാവർക്കും സാധിക്കട്ടെ എന്നുകൂടി പറയുന്നു. ഇനിയും നമ്മുടെ സ്കൂളിന് വേണ്ടുന്ന എല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും കിട്ടും. അടുത്ത വർഷം, ഈ വർഷം നമുക്ക് തീരാൻ പോവാണ്. അടുത്ത വർഷം വരുമ്പോൾ ഇതിലേറെ കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് വരുന്നതിനുള്ള സാഹചര്യം.
School P T A president, school manager Jyothikumar എന്നിവർ പങ്കെടുത്തു. മുൻ അധ്യാപകനും കഥാകൃത്തും സാഹിത്യകാരനുമായ വള്ളികുന്നം ഖാലിദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ ലീഡർ നിർമ്മൽ വിക്ക് അദ്ദേഹം ലൈബ്രറി പുസ്തകം നൽകി സ്കൂൾ തല വായനാ കൂട്ടം പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഹെഡ് മിസ്ട്രസ് സ്വപ്ന സ്വാഗതം പറഞ്ഞു. വിദ്യാരംഗം കൺവീനർ ഇന്ദു രശ്മി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. അരുൺ, കവി ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി സരിത നന്ദി പറഞ്ഞു. C D Net News, Kayamkulam.